Hi friends, welcome back to my channel. അപ്പോൾ എന്നൊരു കിഴങ്ങ് തോരന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് കിഴങ്ങ് നന്നായിട്ട് ചെറുതായിട്ട് കുനു കുനാന്ന് ചെറുതായിട്ട് അരിയുക. സവാള, പച്ചമുളക്, എന്നിട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം നമ്മുടെ സവാളയും പച്ചമുളകും ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കിഴങ്ങും കൂടെ അതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, എങ്കിലേ അത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണയ്ക്കകത്ത് തന്നെ കിടന്നത് വെന്തോളും ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട്. അങ്ങനെ അരപ്പിന് വേണ്ട സാധനങ്ങളാണ്. നമ്മൾ മറ്റേ എല്ലാം തോരന് വെക്കുന്ന പോലെ തന്നെ നല്ല ജീരകത്തിന് പകരം പെരുംജീരകം എടുക്കുക. പിന്നെ ഉപ്പ് ഇട്ട് കുറച്ച് നേരം വേവിച്ച ശേഷം അരച്ച അരപ്പും അതിലോട്ടിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലപോലെ വെള്ളമൊന്നും ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. ഇത് വീട്ടിലെ കറിവേപ്പില ആയതുകൊണ്ടാണ് ഇത്ര കാര്യമായിട്ട് വിതറിയിടുന്നത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ചിക്കി തോർത്തി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ തോരൻ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.